Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത് ഒരു അടിപൊളി മാംഗോ ഡെസേർട്ടാണ് കേട്ടോ. മറ്റൊന്നല്ല, മാംഗോ സ്റ്റിക്കി റൈസ്. നിങ്ങൾ ഈ വീഡിയോ എന്തായാലും തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാൻ ശ്രമിക്കുക കേട്ടോ. രാവിലെ തൊട്ട് ഞാനിങ്ങനെ എന്തെങ്കിലും വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഫോണിലേക്ക് നോക്കിയിരിക്കുമ്പം ആകെ മൊത്തം എൻ്റെ ഒരു കോലം കണ്ടിട്ട് എനിക്ക് തന്നെ സങ്കടമായി. കാരണം കുരുവൊക്കെ വന്നാകെ നാശമായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സങ്കടമൊക്കെ മറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തു, നല്ലൊരു അടിപൊളി പഴുത്ത മാങ്ങയൊക്കെ കഴിച്ച് നല്ല സുഖമായിട്ട് അങ്ങോട്ട് ഇരിക്കുകയെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വീട്ടിൽ ചേലമാങ്ങ ഉണ്ടായിരുന്നു. ചേലമാങ്ങ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ സ്ഥലത്തേക്കും അതിൻ്റെ പേര് അത് തന്നെയാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഞങ്ങളുടെ ഇവിടേക്കൊക്കെ ചേലമാങ്ങ എന്നാട്ടോ പറയുന്നത്. കഴിച്ച മാങ്ങകളിലൊക്കെ എനിക്ക് അത്യാവശ്യം ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു മാങ്ങയാണ് കേട്ടോ ഈ ചേലമാങ്ങ. കാരണം അതിൻ്റെ സ്മെല്ലായിക്കോട്ടെ അതിൻ്റെ ടേസ്റ്റ് ആയിക്കോട്ടെ എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് തൊട്ടേ നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ട് കിട്ടുന്നൊരു സാധനമാണ് കേട്ടോ ചേലമാങ്ങ. അപ്പോൾ ഇനി അതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. ഇപ്പം നമ്മൾ കുട്ടിക്കാലം തൊട്ടേ ടേസ്റ്റ് പിടിച്ചു പോകുക എന്നൊക്കെ പറയില്ലേ, അതുകൊണ്ടാണോ എന്നറിയില്ല. ബാക്കിയൊക്കെ നമ്മൾ പുറത്തുനിന്നും അല്ലെങ്കിൽ ആരെങ്കിലും കൊണ്ടു തരുന്നൊരു ശീലമേ ഉള്ളൂ. ബാക്കി ഞങ്ങളുടെ വീട്ടിൽ ഒരുപാട് മാങ്ങ ഉണ്ടാവാറുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര ഒരു നൊസ്റ്റുവാണ്. ഇവിടുന്ന് ഓരോരുത്തർക്ക് ഇങ്ങനെ നമ്മളിങ്ങനെ കൊടുക്കൂലേ, അങ്ങനെയൊക്കെ കൊടുക്കാറൊക്കെ ഉണ്ടായിരുന്നു. കാരണം കുറേ മാവുണ്ടായിരുന്നു, അപ്പോൾ അതിനനുസരിച്ചിട്ട് മാങ്ങയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒന്നും കിട്ടുന്നില്ല. ഇപ്പോൾ മാവിൻ്റെ മുകളിലുള്ളതാണെങ്കിൽ ഏറ്റവും മുകളിലേക്കാണ് നമുക്ക് കിട്ടുന്ന എടുത്തേ അല്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് പുറത്തുനിന്നൊക്കെ വാങ്ങേണ്ട അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഉള്ളത് നമ്മൾ എടുക്കും, അത്ര തന്നെ. അപ്പോൾ ഇനിയിപ്പോൾ മാങ്ങ കഴിക്കുകയാണെങ്കിൽ തന്നെ ദാ ഇതേപോലെ കഴിക്കാനാണ് കേട്ടോ എനിക്കിഷ്ടം. കാരണം നമ്മൾ കട്ട് ചെയ്തിട്ട് ഫോർക്കൊക്കെ വെച്ച് കഴിക്കുമ്പം അത് വേറൊരു ഫീലാണ്. പക്ഷേ ഇങ്ങനെ കഴിക്കുമ്പോൾ അത് കുറച്ച് സ്റ്റാൻഡേർഡ് കൂടി. പക്ഷേ എന്നാലും എനിക്ക് കുറച്ച് സ്റ്റാൻഡേർഡ് കുറഞ്ഞ രീതിയിൽ കഴിക്കുന്നതിന് കേട്ടോ ഇഷ്ടം. കാരണം അതിങ്ങനെ തോലൊക്കെ ഉരിഞ്ഞെടുത്തിട്ട് കഴിക്കുമ്പോഴുള്ളൊരു കിട്ടുന്നൊരു ഫീലുണ്ടല്ലോ, അതെങ്ങനെ കഴിച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ കിട്ടുന്ന പോലെ. അപ്പോൾ കാരണം അതിൻ്റെ നീരൊക്കെ നമ്മളെ വായിലേക്ക് ഇങ്ങനെ വരികയല്ലേ, അപ്പോൾ ഒരു പ്രത്യേക ഒരു സുഖമാണത്. അങ്ങനെ ഞാനിങ്ങനെ മാങ്ങയൊക്കെ കഴിച്ച് പിന്നെ ഞാൻ എന്ത് ചെയ്തു, വേഗം തന്നെ നമ്മുടെ മാംഗോ സ്റ്റിക്കി റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ഒരുപാട് കാലമായി അത് ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നു. അത് ഞാൻ കണ്ടിട്ടുള്ളത് ആക്ട്രസ് അഹാന കൃഷ്ണേൻ്റെ വീഡിയോയിലാണ് കേട്ടോ. ആൾ മാംഗോ സ്റ്റിക്കി റൈസ് എന്നല്ല, ആളുടെ വീഡിയോസിൽ ഫുഡ് കഴിക്കുന്ന ഒരുവിധം വീഡിയോസൊക്കെ ഞാൻ കണ്ടതിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് അത് കഴിക്കുന്നതിലുള്ള ഒരു പ്രത്യേകതയാണ് എന്താണെന്നറിയില്ല, നമുക്കത് കാണുമ്പം തന്നെ ഒരു കൊതി വരും. അതായത് നമുക്കത് ട്രൈ ചെയ്യണം എന്നുള്ളൊരാഗ്രഹം തോന്നും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, വീഡിയോസും ഇഷ്ടമാണ്, ആളുടെ സംസാരവും ഇഷ്ടമാണ്. അതേപോലെ തന്നെ അതിൽ ട്രൈ ചെയ്തിട്ടുള്ള ഈ ഒരു മാംഗോ സ്റ്റിക്കി റൈസ് ഒരുപാട് കാലമായിട്ടോ ഞാൻ ട്രൈ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഇപ്പോൾ തായ്ലൻഡ് വരെ ഒന്നും പോകാൻ വയ്യ. അവിടുത്തെ ഒരു ഒറിജിനാണെന്നാണ് ഞാൻ കേട്ടത്. ഈ മാംഗോ സ്റ്റിക്കി റൈസ് തായ്ലൻഡിലാണ് വന്നതെന്നാണ് കേട്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ തൽക്കാലത്തെ അവിടം വരെ ഒന്നും പോകുന്നില്ല. ഞാൻ നേരെ വീട്ടിൽ തന്നെ നമുക്ക് എങ്ങനെ പ്രിപ്പയർ ചെയ്യാമെന്നുള്ളത് നോക്കിയിട്ടോ. അത് ഞാൻ എടുത്തിട്ടുള്ളതാ നമ്മുടെ സ്വന്തം പച്ചരിയാണ് കേട്ടോ. പച്ചരി മാംഗോ സ്റ്റിക്കി റൈസ് ഉണ്ട്, സ്റ്റിക്കി റൈസ് സെപ്പറേറ്റ് തന്നെ കിട്ടും. പക്ഷേ ഇപ്പം നമുക്കത് അവൈലബിൾ അല്ലാത്തതുകൊണ്ട് പച്ചരി തന്നെ എടുത്തിട്ട് ഒരു 1.5 കപ്പോളം ഞാൻ എടുത്തിട്ടുണ്ടാവും. ഏകദേശം 1.5 കപ്പിൻ്റെ അടുത്തുണ്ടാവും കേട്ടോ. അത് നന്നായിട്ട് കഴുകിയതാ, നല്ല ക്ലിയറായിട്ട് വെള്ളമൊക്കെ നല്ല ക്ലിയറായി വന്ന് കഴുകിയതിന് ശേഷം ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് ഇട്ടു കേട്ടോ. അതിനുശേഷം ഉണ്ടാക്കുന്ന മെത്തേഡ് വേറെ രീതിയിലാണ്. അതായത് നോർമലി നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ചിട്ട് അങ്ങനെയല്ല ചെയ്തിട്ടുള്ളത്.
ഈ ഒരു റൈസ് മുങ്ങി നിൽക്കുന്ന രീതിയിൽ അത്രയും പാകത്തിന് മാത്രമേ ഞാൻ വെള്ളം ഉപയോഗിച്ചിട്ടുള്ളൂ. അതിനുശേഷം നമ്മൾ ഇഡ്ഡലി തട്ടുണ്ടല്ലോ, നമ്മൾ ആവിയിൽ വേവിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് വേറൊരു എനിക്കത് സക്സസ് ആവുമോ ഇല്ലയോ എന്നറിയില്ല. കാരണം മാംഗോ സ്റ്റിക്കി റൈസിന് അവർ യൂസ് ചെയ്യുന്നത് സ്റ്റിക്കി റൈസ് വേറെ തന്നെ കിട്ടുന്നൊരു സംഭവമാണ്. അതേപോലെ തന്നെ പാൻഡൻ ലീവ്സ് എന്ന് പറയുന്ന ഒരു സാധനമാണ് അവർ ഫ്ലേവറിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്നും എനിക്ക് അവൈലബിൾ അല്ല. പക്ഷേ എന്നാൽ നമുക്ക് ഹോം മെയ്ഡായിട്ട് നമുക്ക് എങ്ങനെ പ്രിപ്പയർ ചെയ്യാം, അതായത് വലിയ ടേസ്റ്റിൽ ചെറിയ ഫ്ലേവേഴ്സിലൊക്കെ വ്യത്യാസമുള്ളതുകൊണ്ട് ഉണ്ടാവുമായിരിക്കും. പക്ഷേ എന്നാലും നമുക്ക് എങ്ങനെയെങ്കിലും അതൊന്ന് റെഡിയാക്കിയിട്ട്, അതായത് നമുക്ക് പറ്റുന്ന രീതിയിൽ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം, അതായത് ഈസി ആയിട്ട് എങ്ങനെ പ്രിപ്പയർ ചെയ്യാം എന്നുള്ളതാണ് കേട്ടോ ഞാൻ എൻ്റെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇതാ പച്ചരി ഞാനിങ്ങനെ എടുത്തു. അതിനുശേഷം കഴുകിയെടുത്തതിന് ശേഷം ഇതേപോലെ ഈ ഇഡ്ഡലി തട്ടിൻ്റെ അകത്തേക്ക് പാത്രത്തിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് സെറ്റാവുന്നവരെ നമുക്ക് ബാക്കി പരിപാടികളൊക്കെ ചെയ്യാം. ഇതിന് നമ്മൾ യൂസ് ചെയ്യുന്നത് തേങ്ങാപ്പാലാണ് കേട്ടോ. അപ്പോൾ അതിനെന്തായാലും തേങ്ങ വേണം. അപ്പോൾ ഞാൻ ഒരു മുറി തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്രേ ആവശ്യമുള്ളൂ. ഇതിൽ ഈ ഒരു അളവിലാണ് കേട്ടോ വെള്ളം ഞാൻ എടുത്തിട്ടുള്ളത്. അതായത് നമ്മൾ ആ ഒരു റൈസ് ഉണ്ടല്ലോ, നിങ്ങൾ എത്രയാണോ എമൗണ്ട് എടുക്കുന്നത് അതൊന്ന് മുങ്ങി നിൽക്കുന്ന പാകത്തിന് അത് എനിക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ചൂടൊരു മീഡിയം ഫ്ലെയിമിലൊക്കെ ആക്കിയിട്ടാണ് ഞാൻ കൊടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് ആവി വെച്ച് വേവിച്ചപ്പോൾ തന്നെ ഇതിൽ ഞാൻ എത്രയാണോ എമൗണ്ട് എടുക്കുന്നത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഞാൻ അതിനാണ് ഇങ്ങനെ ഇളക്കി കാണിച്ചു തരുന്നത്, കാരണം ഏകദേശം എത്ര ഉണ്ട് എന്നറിയാൻ വേണ്ടിയിട്ട് കേട്ടോ. ആ റൈസ് ഒന്ന് മുങ്ങി നിൽക്കുന്ന പാകത്തിന്. പക്ഷേ സക്സസ് ആവുമെന്ന് വിചാരിച്ചിട്ടില്ല, പക്ഷേ എനിക്ക് സക്സസ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കാരണം ഒരു വെറൈറ്റി ഡിഷല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് മാക്സിമം വീട്ടിലിപ്പോൾ മാങ്ങേൻ്റെ സീസണാണ്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും മാങ്ങ കിട്ടും തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കതൊന്ന് കുക്കാവുന്ന വരെ നോക്കാം. അപ്പോൾ ബാക്കി പരിപാടികൾ ചെയ്യാം കേട്ടോ. ഞാൻ എന്താ കണ്ടില്ലേ, തേങ്ങ എടുത്തിട്ടുണ്ട്. ഈ ഒരു മുറി തേങ്ങ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അതിൻ്റെ പാലാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞൊരു 1.5 കപ്പോളമൊക്കെ അരി എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ 1.5 കപ്പോളം റൈസ് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അതായത് കുക്ക് ചെയ്ത് വന്നിട്ടുള്ള റൈസ് 1.5 കപ്പോളം എടുത്തിട്ടില്ല. കാരണം ഇത് നമ്മൾ തേങ്ങാപ്പാലിൽ ആണ് ഇനി കുക്ക് ചെയ്യാൻ പോകുന്നത് ആ റൈസ്. അത് നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കുന്നൊരു മെത്തേഡ് ഉണ്ടല്ലോ, പക്ഷേ അതുപോലെ നല്ല ഇത് ആ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കില്ല, കുറച്ച് തിക്കായിട്ട് വരും. പക്ഷേ എന്നാലും തേങ്ങാപ്പാലിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുക. പക്ഷെ അതുകൊണ്ട് തന്നെ ഞാൻ തേങ്ങാപ്പാലിൽ അത്യാവശ്യം സോക്കായിട്ട് നിൽക്കുന്ന രീതിയിലുള്ള എമൗണ്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ. അതായത് കണ്ടമാനം റൈസ് യൂസ് ചെയ്തിട്ടില്ല. കാരണം എന്നാലേ നമുക്ക് ആ തേങ്ങാപ്പാലിൻ്റെ മിക്സിൽ എന്താവുള്ളൂ, അതിങ്ങനെ കുഴഞ്ഞിട്ട് ആ ഒരു പരുവത്തിൽ കിട്ടുള്ളൂ. മറ്റേത് ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വെറും ചോറ് കഴിക്കുന്ന ഒരു ഫീലായിരിക്കില്ല. അപ്പോൾ ഇതാവുമ്പം ആ പ്രശ്നം വരില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഇതാ ഞാനിങ്ങനെ അതിൻ്റെ സ്മെല്ല് വരുന്നുണ്ടോ നോക്കണം. ഇത് റൈസ് വേവുമ്പോഴുള്ളൊരു സ്മെല്ലുണ്ടാവുമല്ലോ, അതും നോക്കിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതിൽ ഫ്ലേവറിന് വേണ്ടിയിട്ട് തേങ്ങാപ്പാൽ യൂസ് ചെയ്തിട്ടുള്ളത് എനിക്ക് പാൻഡൻ ലീവ്സ് ഒന്നും കിട്ടാത്തത് കൊണ്ട് തന്നെ അതൊരു എന്തോ അതിനെ നമ്മൾ മലയാളത്തിൽ എന്താ പറയുക എനിക്കറിയില്ല, എന്തോ രമ്പാന്നോ അങ്ങനെ എന്തൊക്കെയോ ഞാൻ സെർച്ച് ചെയ്തതെന്ന് കിട്ടിയിട്ടുള്ള കാര്യമാണത്. ഈ ബിരിയാണി മസാലയൊക്കെ പോലെ തന്നെ അതിലൊക്കെ യൂസ് ചെയ്യുന്നുണ്ട് അങ്ങനെ എന്തൊക്കെയാണ് കേട്ടോ. നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ അറിയാം. അപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത് ഏലക്കായാണ്, നമ്മുടെ സ്വന്തം ഏലക്കായ കേട്ടോ. അതായത് ഒരു പായസം കൺസിസ്റ്റൻസിയിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പായസം കൺസിസ്റ്റൻസി അല്ല, പായസത്തിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ മാങ്ങ കഴിക്കുമ്പോൾ എന്തായിരിക്കും അവസ്ഥ, കാരണം ഏലക്കായ വെച്ചതുകൊണ്ടാണ് കേട്ടോ. പക്ഷേ എന്നാലും ആ ഒരു സംഭവം ഉണ്ടല്ലോ, സംഭവം അടിപൊളിയാണ്. നിങ്ങളെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഞാൻ ടേസ്റ്റ് പറഞ്ഞ് ഞാൻ നിങ്ങളെ ഇപ്പം എല്ലാവർക്കും ആ ടേസ്റ്റ് ഇപ്പോൾ ഇഷ്ടപ്പെടുമെന്നറിയില്ല, പക്ഷേ എന്നാലും ഇതൊരു വെറൈറ്റി ഡിഷായതുകൊണ്ട് തന്നെ എനിക്ക് സംഭവം എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, the rice ഈ ഒരു മോഡലായിട്ടാട്ടോ വന്നിട്ടുള്ളത്. അതായത് വെള്ളമൊന്നുമില്ല, നമുക്ക് വെള്ളം ഊറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കറക്റ്റ്, അതായത് ഇതിപ്പോൾ നമ്മൾ നോർമലി ഭക്ഷണം കഴിക്കുന്ന ഒരാളാണ്, അതായത് ചോറ് കഴിക്കാനുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ റൈസ് കുക്ക് ചെയ്തിട്ട് നേരെ നമുക്ക് പാത്രത്തിലേക്ക് ഇട്ട് കറിയൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റും. ആ ഒരു പാകത്തിനാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. കാരണം ഒത്തിരി പോലും വെള്ളമില്ലായിരുന്നു, കണ്ടില്ലേ, നന്നായിട്ട് വെന്തിട്ടുമുണ്ട്. അപ്പം ഇനി പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. നമ്മളിനിയിപ്പോൾ തേങ്ങാപ്പാലിൻ്റെ മിക്സിലേക്ക് ഈ ഒരു റൈസ് ഇട്ടിട്ട് കുക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അതാണ് ഇനി അടുത്ത സ്റ്റെപ്പ് വരുന്നത്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് തേങ്ങാപ്പാലും പഞ്ചസാരയും ആഡ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു എമൗണ്ട് പഞ്ചസാര ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല മധുരം ഉണ്ടാവും. ഒരു പാകത്തിന് മതി എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച്. പിന്നെ ഞാൻ ഏലക്കായ, ഞാൻ പറയും ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കായും കുറച്ച് സിന്നമൺ പൗഡറും, അതായത് കറുവപ്പട്ടേൻ്റെ പൊടിയും കൂടെ അതിൻ്റെ അകത്ത് ചേർത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഞാൻ ആ റൈസ് മുഴുവൻ എടുത്തിട്ടില്ല. ഇതേപോലെ ഈ ഒരു പാകത്തിന്, അതായത് റൈസ് അത്യാവശ്യം നന്നായിട്ട് സോക്കായിട്ട് ആ ഒരു തേങ്ങാപ്പാലിൽ നിൽക്കുന്ന അത്രയും മാത്രം റൈസ് എടുത്തിട്ടുള്ളൂ കേട്ടോ. അതിന് തിളച്ച് തിളച്ച് കണ്ടില്ലേ, അതിൽ സിന്നമൺ പൗഡറും അതുപോലെ ഏലക്കായാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് അത്യാവശ്യം ഒന്ന് തിളച്ച് ഒരു പാകത്തിനാവുമ്പോഴത്തേക്ക് ഞാൻ എന്ത് ചെയ്തു, ഒരു സോസ് അതിൻ്റെ അകത്ത് പ്രിപ്പയർ ചെയ്യാനുണ്ട്, അതിലൊഴിച്ച് കഴിക്കാനുള്ളത്. അത് ബാക്കി കുറച്ച്, അതായത് ഫുൾ എമൗണ്ട് ഞാൻ നമ്മളെ തേങ്ങാപ്പാൽ എടുത്തിട്ടില്ല, കുറച്ച് ഞാൻ ബാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഇതിലേക്ക് കുറച്ച് കോൺഫ്ലോറും ഒരു നുള്ളു ഉപ്പും ചേർത്തിട്ട് പിന്നെ അതാ അതും കൂടെ കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ റൈസ് ഏകദേശം അതായത് നമ്മളിങ്ങനെ ഒരു കുഴഞ്ഞു വരുന്നൊരു പാകമല്ലേ, അതായത് ഇങ്ങനെ എന്താ പറയുക, നമുക്ക് കുറച്ചൊരു കട്ടിയായിട്ട് കിട്ടുന്ന ആ ഒരു സ്റ്റേജിലേക്കാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാ ഇങ്ങനെയായിരുന്നു കേട്ടോ. ഇത് ഞാൻ ഫോട്ടോ എടുത്തത് കുറച്ച് ലേറ്റായിട്ടാണ്, അതായത് ഫ്രിഡ്ജിലൊക്കെ വെച്ചതിന് ശേഷമാണ് കേട്ടോ, കുറച്ച് രാത്രിയായപ്പോഴാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കറക്റ്റ് റിവ്യൂ എങ്ങനെ ഉണ്ടെന്ന് അറിയണമെങ്കിൽ ഇതാ ഞാൻ അച്ഛനാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നു. അച്ഛൻ ഉള്ളത് ഉള്ളതുപോലെ പറയുന്ന ഒരാളാണ്.
അതാ മാങ്ങയും കൂടെ കൂട്ടിയിട്ട്
അപ്പോൾ അതുകൊണ്ട് തന്നെ അച്ഛനോട് തന്നെ അതിൻ്റെ റിവ്യൂ പറയാൻ വേണ്ടി ഞാൻ പറഞ്ഞു കേട്ടോ.
എന്ത് രസമുണ്ടോ? സൂപ്പറാ. അല്ല കാര്യം രസമുണ്ട്.
അച്ഛനത് അഭിനയിക്കുമെന്നല്ല കേട്ടോ, അച്ഛൻ സത്യസന്ധമായിട്ട് ഉത്തരം പറയുന്ന ഒരാളാണ്. ഇഷ്ടപ്പെട്ടിട്ടില്ല ഇഷ്ടപ്പെട്ടില്ല എന്ന് മുഖത്ത് നോക്കി പറയുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് ഞാൻ അച്ഛനെ തന്നെ വിളിച്ചത്. കാരണം അമ്മയാവുമ്പോൾ ചിലപ്പോൾ ആ കുഴപ്പമില്ല എന്ന് മാത്രം പറഞ്ഞു, കാരണം എനിക്ക് സങ്കടം ഉണ്ടായിരുന്നു. പക്ഷെ അച്ഛൻ അങ്ങനെയല്ല, ഉള്ളത് ഉള്ളതുപോലെ തന്നെ പറയും. പക്ഷെ അതൊരു നല്ലൊരു ക്യാരക്ടറാണ് അല്ലേ. അപ്പോൾ കണ്ടില്ലേ, പിന്നെ ഞാനൊന്ന് ട്രൈ ചെയ്തു. ഞാൻ പക്ഷേ കഴിക്കുമ്പോൾ ഒരുപാട് ലേറ്റായിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊന്ന് റൈസ് കുറച്ചൊന്ന് ഡ്രൈ ആയി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഏട്ടൻ്റെ വീട്ടിലൊന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് വന്നതിന് ശേഷം കുറച്ച് അത്യാവശ്യം നന്നായിട്ട് ലേറ്റ് ആയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു 12 മണിയൊക്കെ കഴിഞ്ഞു.
ഒരു 1 മണി 1:30 ആ ഒരു ടൈമൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ട് കുറച്ച് കട്ടിയിട്ടാണ് റൈസ് നിൽക്കുന്നത്. പക്ഷേ എന്നാലും ടേസ്റ്റ് ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഏതൊരു വെറൈറ്റി, കാരണം മാങ്ങയുടെ മധുരം ഉണ്ടല്ലോ, മാങ്ങയുടെ മധുരവും നമ്മുടെ ആ സോസിൻ്റെ ആ ഒരു ഉപ്പും പിന്നെ ആ ഒരു റൈസിൻ്റെ ആ ഒരു മധുരവും എല്ലാം കൂടെ ചേർന്നിട്ടൊരു പ്രത്യേക ഒരു ടേസ്റ്റ്. എന്തായാലും നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാരണം ഇപ്പം നമ്മൾ ഇങ്ങനത്തെ ഒരു സംഭവം എല്ലായിടത്തും എപ്പോഴും കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ മാങ്ങയുടെ സീസൺ ആകുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye. Thanks for watching.